ഇത്രയും വലിയ വേദിയിൽ പാടാനല്ലാതായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ഒരു പടത്തിന്റെ പ്രൊമോഷന്. പ്രത്യേക നന്ദി. അതിനൊരു പ്രത്യേകമായിട്ട് നന്ദി പറയേണ്ടത് അനുരാജ് ചേട്ടനോടും പടത്തിന്റെ ഡയറക്ടർ അനുരാജ് ചേട്ടനോടും പടത്തിലെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. എല്ലാവരും പടം തിയേറ്ററിൽ പോയി കാണണം. പിന്നെ നരിവേട്ട എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പെട്ടെന്ന് മറന്നുപോയ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളെ വീണ്ടും ഓർമ്മപ്പെടുത്തലാണ്. അപ്പൊ ഇങ്ങനെ ഒരു പടം ചെയ്യാൻ ധൈര്യം കാണിച്ച അനുരാജ് ചേട്ടന് big salute first of all. കാരണം സിനിമ ചെയ്യാം എല്ലാവർക്കും, സിനിമ എല്ലാവർക്കും അല്ല, സിനിമ ചെയ്യാം. സാ- സാമ്പത്തിക നേട്ടത്തിന് വേണ്ടതിനും ബാക്കിയുള്ള എല്ലാ എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി സിനിമ ചെയ്യാം. ഒരു പ്രത്യേക ഒരു കാര്യം, നിങ്ങളെല്ലാവരും മറന്നുപോയ ഒരു കാര്യം നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് സിനിമ ചെയ്യുന്നതിന്റെ കഷ്ടപ്പാട് അത് വേറെയാണ്, അതെനിക്ക് മനസ്സിലാവും. Thank you so much Anuraj ചേട്ടൻ ഫോർ the opportunity. പിന്നെ എന്നെ കാണാൻ വന്നതും പ്രൊമോഷൻ ഇത്ര വലിയൊരു പരിപാടി.